Hi, hello everyone, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹോം വ്ളോഗാണ്. ഇന്നാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ അടുത്താണെങ്കിൽ ഇതുപോലെ ഈ ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളൊക്കെ കിട്ടും. അപ്പം അതാണെങ്കിൽ അമ്മ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കാണിക്കാവേ. അപ്പോൾ അതിനകത്തുനിന്ന് ഇവിടെ ഏതോ വീട്ടിൽ തന്നെ ഉണ്ടായ നമ്മുടെ ചിപ്പിക്കൂണുണ്ടല്ലോ, അപ്പം ആ കൂണും വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇവിടെ ആർക്കും അത് ഉണ്ടാക്കാൻ വയ്യ. അപ്പം പറയുന്നത് ചൈനയിലൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ വെറൈറ്റി കൂണുകളൊക്കെ ഉണ്ട്, ഞാനതൊക്കെ അവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കൂൺ കറി വെക്കണമെന്ന് അമ്മ പറയുന്നത്. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്ന് പാചകം കറി എൻ്റെ വകയാവട്ടെ എന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ നമുക്കെന്നാൽ കൂൺ കറി ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ നമ്മൾ 2 ദിവസം മുൻപ് വെള്ളരിക്കക്കറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വെള്ളരിക്കക്കറി ഇട്ടതിൻ്റെ അന്ന് ഞാൻ പറഞ്ഞായിരുന്നു, ഞാനന്ന് റാം കെയർ ഓഫ് ആനന്ദി വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനത് വായിച്ചു കഴിഞ്ഞു. ഞാൻ വിചാരിച്ചതേ ഇല്ല ഇങ്ങനൊരു കഥയായിരിക്കും ഇതെന്ന്. വായിച്ചു കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് നല്ല വിഷമമായി. ആനന്ദി, റാമും ആനന്ദി, എനിക്ക് സത്യം പറഞ്ഞാൽ അത് അവസാനം എത്തിയപ്പം എനിക്ക് നമ്മൾ ചില സിനിമകളിലൊക്കെ നമ്മുടെ ശരിക്കും ഒരു സിനിമ കണ്ട പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത് ആ ബുക്ക് വായിക്കുമ്പോൾ. അപ്പോൾ അത് വായിക്കാത്തവരെല്ലാം വായിച്ചു നോക്കൂ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ആക്ച്വലി പുറത്തിപ്പം നല്ല മഴയാണ്. ഇപ്പം നമ്മുടെ ഇപ്പം കേരളത്തിൽ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായിട്ട് ഒരു 11 മണി അല്ലെങ്കിൽ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്കുള്ള നല്ല മഴയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചിപ്പിക്കോൺ ഓയിസ്റ്റർ മഷ്റൂം അപ്പം ഇവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ വിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ സംഭവം ഇതാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള പാക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല നീറ്റാണ്. കാരണം ഇത് നമുക്കാണെങ്കിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഇത് മുക്കി വെച്ചിട്ട് ഇതൊന്ന് നല്ല വാഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി. അല്ലാതെ തന്നെ നല്ല നീറ്റാണ്. എന്നാലും ഇതൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ നമ്മളാണെങ്കിൽ ഇത് കണ്ടോ, നമ്മുടെ ഈ മഷ്റൂം ആണെങ്കിൽ നമ്മളിതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിപ്പറിച്ച് അങ്ങ് ഇട്ടാൽ മതി. അങ്ങനെ നമ്മളാണെങ്കിൽ മൊത്തം ഇതുപോലെ കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് അങ്ങ് ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി അങ്ങ് ഇട്ടാൽ മതി. വെളുത്തുള്ളിയും പച്ചമുളകും, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പച്ചമുളകും സവാളയും നന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് പിന്നെ വഴറ്റണം. അതാണ് ഇനി പരിപാടി അടുത്തത്.
കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വെളുത്തുള്ളിയും നമ്മുടെ ജിഞ്ചറും നന്നായിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. നമുക്ക് ഈ ചീനിച്ചട്ടി ചൂടായി. നമുക്കിനി ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. കടു പൊട്ടിക്കാനാണേ. എന്നിട്ട് കടു പൊട്ടിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ആദ്യം കടു ഇടണം, പിന്നെ ആണെങ്കിൽ കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കുറച്ച് മാറി നിന്ന് വേടണം, അല്ലെങ്കിൽ മുഖത്തോട്ട് പൊട്ടിത്തെറിച്ച് വീഴും. നമ്മൾ പിന്നെ ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ജിഞ്ചറും ഗാർലിക്കും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവണം അതായത് ഈ ജിഞ്ചറും ഗാർലിക്കും. ഇതുണ്ടോ, ഇതിപ്പം ഏകദേശം ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് സവാള ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ട്. സവാള അതുപോലെ പച്ചമുളകും അത് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മളിതിനകത്തോട്ട് സവാളയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഉണ്ടോ, ഇതെല്ലാം ഞാൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് നമുക്ക് ഒരു 10 മിനിറ്റ്സ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് വഴറ്റിയെടുക്കാം. പിന്നെ വഴറ്റാൻ മറന്നൊരു കാര്യമുണ്ട്. നമ്മൾ അതിന് മുൻപ് ഇതിനകത്തോട്ട് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കണം, ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ അടച്ച് വെച്ച് വഴറ്റിയെടുക്കാനായിട്ട്. ഇപ്പം ഏകദേശം കുറച്ച് ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതെ, ഇത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതെ, ഇത് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം.
നമ്മളിത് തക്കാളി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ചുകൂടെ അടച്ചു വെച്ചിട്ട് ഇത് തക്കാളിയും ഈ ഉള്ളിയും നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതും ഏകദേശം ഒരു 10 മിനിറ്റ്സ് എടുക്കും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും ഏകദേശമൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. നമുക്ക് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി, അടുത്തത് മല്ലിപ്പൊടിയാണ്. എല്ലാം കുറച്ച് കുറച്ച് മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം ആദ്യം. അങ്ങനെ നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നമ്മളാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മഷ്റൂം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാണേ. അപ്പം നമുക്കറിയാലോ മഷ്റൂമിൽ തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ മഷ്റൂം ഇട്ട് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞ് എടുത്ത് നോക്കണം. പിന്നെ അവരവരുടെ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. നമ്മളാണെങ്കിൽ മഷ്റൂം ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് അത്യാവശ്യം നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സ് ഇതുപോലെ അടച്ച് വെച്ച് നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഇത് നന്നായിട്ട് കുക്കായി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം വേണ്ടുന്നവർക്ക് ഒഴിക്കാം, വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് കറിവേപ്പില ഓൾറെഡി ചേർത്തിട്ടുണ്ട് ആദ്യം. പിന്നെ ഇപ്പം ഒരു ഡെക്കറേഷൻ പർപ്പസ് വേണമെങ്കിൽ നമുക്കൊരു ഫ്രഷ് കറിവേപ്പില ഇതിൻ്റെ മുകളിലോട്ട് ഇടാം. അപ്പം അതൊന്നും ചെയ്യുന്നില്ല.
അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്, സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും അറിയിക്കൂ. Thank you, bye.